നമസ്കാരം. ഇപ്പോൾ എല്ലാവരും മമ്മൂട്ടി നായകനായി പ്രദർശനത്തിനെത്തിയ ചിത്രമായ ടർബോയുടെ പിന്നാലെയാണ്. ഇതിന് പിന്നാലെ ഒരുപാട് കാരണങ്ങളുണ്ട്. ഇപ്പോഴുള്ള കാരണം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. turbo സിനിമയ്ക്കെതിരെ നെഗറ്റീവ് റിവ്യൂ പോസ്റ്റ് ചെയ്ത യൂട്യൂബർക്കെതിരെയാണ് കഴിഞ്ഞ ആഴ്ച മമ്മൂട്ടി കമ്പനി പകർപ്പവകാശ ലംഘനവുമായി എത്തിയത്. തങ്ങളുടെ സിനിമയെക്കുറിച്ച് തെറ്റ് പറഞ്ഞാൽ, മോശം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ കോപ്പിറൈറ്റ് അടിക്കുമെന്നുള്ളൊരു കടമയാണ് ഇപ്പോൾ മമ്മൂട്ടി കമ്പനി ചെയ്തതെന്നാണ് ഭൂരിഭാഗം പേരും വിമർശിച്ചുകൊണ്ട് പുറത്തു വരുന്നത്. സാധാരണ മീഡിയക്കാരെയും അതുപോലെ റിവ്യൂ പറയുന്നവരെയൊക്കെ തന്നെയും പിന്തുണയ്ക്കുന്ന വ്യക്തിയാണ് മമ്മൂട്ടി. എന്നാൽ മമ്മൂട്ടി കമ്പനി ചെയ്തത് വളരെ നിർണായകമായ കാര്യവും ഇവർക്ക് വിമർശനവുമായി മാറുകയാണ്. യൂട്യൂബ് റിവ്യൂവിന്റെ തംബ്നെയിൽ വ്ളോഗർ ഉപയോഗിച്ചിരുന്നത് turbo സിനിമയുടെ ഔദ്യോഗികമായ പോസ്റ്ററായിരുന്നു. ഇതിനെതിരെയാണ് കോപ്പിറൈറ്റ് ലംഘനം ചൂണ്ടിക്കാട്ടി മമ്മൂട്ടി കമ്പനി എത്തിയത്. ഇതോടെ നെഗറ്റീവ് റിവ്യൂ നീക്കം ചെയ്ത വ്ളോഗർ തടിതപ്പി. അതിനുശേഷം തംബ്നെയിൽ മാറ്റിയ അതേ റിവ്യൂ വീഡിയോ തന്നെ വ്ളോഗർ വീണ്ടും അപ്ലോഡ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു ചെറിയ പ്രതിഷേധമായി കാണിക്കുകയാണ് ഇപ്പോൾ എല്ലാ ആരാധകരും. ഇതാണ് വീണ്ടും ഈ ചർച്ച ചെയ്യാനുള്ള കാരണം. പിന്നീട് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ നിന്നുള്ള റിലീസ് കളക്ഷനിൽ turbo ഒന്നാമതായിരുന്നു. മലൈക്കോട്ടെ വാലിബനെ വീഴ്ത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടി രൂപയിലധികം കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. ഇത് മമ്മൂട്ടിയുടെ ടർബോയ്ക്ക് കൂടുതൽ പ്രശംസയും നേടിക്കൊടുത്തു. എന്നാൽ ഇതിന് പിന്നാലെ ഇപ്പോൾ വീണ്ടും ഈ ചിത്രം ചർച്ചയിൽ വരാൻ കുറച്ച് കാരണങ്ങളുണ്ട്. turbo ചിത്രം മറ്റുള്ള ചിത്രങ്ങളെ അപേക്ഷിച്ചു കഴിഞ്ഞാൽ അത്ര നല്ലതല്ല എന്നും കുറച്ച് പാകപ്പിഴകൾ സംഭവിച്ചു എന്നും ക്രിഞ്ചും ക്ലീശയും ഒക്കെ കലർന്നതാണ് ഈ സിനിമ എന്നുമാണ് ഭൂരിഭാഗം റിവ്യൂവും പുറത്തു വരുന്നത്. എന്നാൽ ഇപ്പോഴും ബുക്ക് my show പോലുള്ള ടിക്കറ്റ് ആപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും ഹൗസ്ഫുൾ ആണ് കാണിക്കുന്നത്. എങ്ങനെയാണ് ടർബോയ്ക്ക് ഇത്രയും നെഗറ്റീവ് റിവ്യൂ ഉണ്ടായിട്ടും ആളുകൾക്ക് അധികം ഇഷ്ടപ്പെടാതെ പോയിട്ടും എങ്ങനെയാണ് ഹൗസ്ഫുൾ ആകുന്നതെന്നാണ് എല്ലാവരുടെയും ചോദ്യം. ഇപ്പോൾ ചിത്രത്തിന് കടുത്ത വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ചിത്രം പ്രതീക്ഷിച്ചത്ര പോരാ എന്നാണ് ഭൂരിഭാഗം പേരും പറയുന്നത്. ഇതാണ് ഇപ്പോൾ മമ്മൂട്ടി ആരാധകരെ പോലും അസ്വസ്ഥരാക്കുന്നത്. ജോസ് എന്ന നായക കഥാപാത്രമായി ചിത്രത്തിൽ മമ്മൂട്ടി എത്തുമ്പോൾ മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണുള്ളത്. ആക്ഷൻ ഏറെ പ്രാധാന്യം നൽകിയുള്ള മമ്മൂട്ടിയുടെ ചിത്രം ഇവർ രണ്ടുപേരും വന്നപ്പോൾ തന്നെ ആവേശമായി മാറുകയായിരുന്നു. ഈ രണ്ടുപേരുടെ വരവ് ചിത്രത്തിൽ കൂടുതൽ പ്രതീക്ഷകൾ നൽകി. ഇതാണ് ഇപ്പോൾ നിരാശയ്ക്കുള്ള പ്രധാന കാരണമായി തന്നെ ആരാധകർ പറയുന്നത്. turbo സിനിമയുടെ ഏറ്റവും വലിയ പ്രശ്നം അതിന്റെ നിലവാരമില്ലാത്ത തിരക്കഥയാണ് എന്നാണ് എല്ലാവരും എടുത്തു പറയുന്ന കാര്യം. മമ്മൂട്ടിയെ പോലെ ഒരു മഹാനടൻ ഇത്രയും പഴഞ്ചൻ കഥയൊക്കെ എങ്ങനെ അപ്രൂവൽ നൽകുന്നു എന്നതാണ് അത്ഭുതം എന്ന് പറയുന്നു. മിഥുൻ മാനുവലിന്റെ എഴുത്തിൽ വൈശാഖ് സംവിധാനം ചെയ്തത് ഒരു ഹിറ്റ് ചിത്രമായി മാറുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചപ്പോൾ അവിടെ തകരുകയായിരുന്നു എല്ലാവരുടെയും കാരണങ്ങൾ. ചെന്നൈ നഗരത്തിലെ ദീപാവലി കാഴ്ചയ്ക്കിടയിൽ ഒരു അസാധാരണ ക്രൈം കാണിച്ചുകൊണ്ടാണ് ചിത്രം തുടങ്ങുന്നത്. അത് കണ്ടപ്പോൾ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് പഴഞ്ചൻ കാഴ്ചയുടെ അയ്യര് കളിയാണ് സ്ക്രിപ്റ്റിൽ മൊത്തം ഉണ്ടായിരുന്നത്. ഒരു തമിഴ് സ്റ്റൈൽ ഒരു ഹിറ്റ് മസാല സിനിമയിലേക്ക് പോകുമെന്ന് കരുതിയെങ്കിലും അവരുടെ അടുത്ത് പോലും എത്തിയിട്ടില്ല എന്നും ഒരു എന്റർടൈനർ എന്ന് പോലും പറയാനുള്ളതായിട്ടില്ല എന്നുമാണ് ടർബോയെ കുറിച്ച് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്നിട്ടും എങ്ങനെയാണ് ഇത്രയും അധികം ഹൗസ്ഫുൾ ഷോകൾ വരുന്നത്?
ഇതാണ് പ്രധാന ചോദ്യമായി തന്നെ മാറുന്നത്. ഇടുക്കിയിലെ ഒരു ലോക്കൽ ഹീറോ ആയ turbo jose ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി മാറുന്നുണ്ടോ എന്നും അത് വെറും പറ്റിപ്പാണോ എന്നും ചോദിക്കുന്നുണ്ട്. പള്ളിപ്പെരുന്നാളിന് അടിയുണ്ടാക്കുകയാണ് അദ്ദേഹത്തിന്റെ ഹോബി. ജോസിന്റെ ഇടി കാണാൻ മാത്രം പള്ളിപ്പെരുന്നാൾ കൂടാൻ വരുന്ന നാട്ടുകാരുമുണ്ട്. സാധാരണ കണ്ടുവരുന്ന ഒരു കഥ തന്നെ. ആ കഥയിൽ വ്യത്യസ്തമാർന്ന എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. പക്ഷെ മമ്മൂട്ടി ആരാധകർ ഈ കഥയും ഏറ്റെടുക്കുകയായിരുന്നു. അമ്മ പറഞ്ഞാൽ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഒരു മകനായി എത്തിയപ്പോൾ മമ്മൂട്ടിയുടെ അമ്മയെത്തിയ ബിന്ദു പണിക്കർക്കും നല്ല വിമർശനങ്ങളുണ്ട്. ബിന്ദു പണിക്കർ മമ്മൂട്ടിയുടെ അമ്മയായി ഞങ്ങൾക്കങ്ങ് ഉൾക്കൊള്ളാനാകുന്നില്ല എങ്കിലും ബിന്ദു പണിക്കറുടെ ഒറ്റയ്ക്കുള്ള പ്രകടനം എടുത്തു നോക്കിയാൽ അതിഗംഭീരമായിരുന്നു എന്ന് പറയണം. ഇംഗ്ലീഷ് പറയുന്ന ഒരു യോയോ മമ്മിയായി തിളങ്ങാൻ ബിന്ദു പണിക്കർക്ക് സാധിച്ചുവെന്നും എന്നാൽ അതുപോലെയല്ല മമ്മൂട്ടിയുടെ കഥാപാത്രം ഇവിടെ വന്നത് എന്നും കൂടി പറയുന്നുണ്ട്. സംഘടനാ രംഗങ്ങൾക്കും ഏറെ വിമർശനമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എവിടെയൊക്കെയോ പോത്തൻ മാമയെ ഓർമ്മ വരുന്നുണ്ടെങ്കിലും ഒരു അഞ്ചു വർഷം മുമ്പ് ഇറങ്ങിയിരുന്നെങ്കിൽ ഈ സിനിമ ഉറപ്പായും ഹിറ്റായേനെന്നും പറയുന്നുണ്ട്. ഇടുക്കിയിലെ തന്റെ ഗ്രാമത്തിലെ ഏലത്തോട്ടത്തിലൂടെ അമ്മയുടെ കൂടെ നടന്നു വരുന്ന ജോസിലൂടെയാണ് ഇൻട്രോ നൽകുന്നത്. അത് കഴിഞ്ഞ് വീണ്ടൊരു ഇൻട്രോ കൂടിയുണ്ട്. അതൊരു മാസമൊന്നുമല്ല ആദ്യം, പക്ഷെ രണ്ടാമത് ആരാധകർക്ക് കൈയടിക്കാൻ ഒരു മെഗാസ്റ്റാർ ഷോ എന്ന് തന്നെ ഒരു ഇൻട്രോ പറയുന്നുണ്ട്. സെക്കൻഡ് ഇൻട്രോയ്ക്ക് നല്ല പള്ളിപ്പെരുന്നാളിന്റെ ഒരു കളറൊക്കെയുണ്ട്. സുഹൃത്തുക്കളെ തല്ലിച്ചതയ്ക്കുമ്പോൾ ഓടിയെത്തുന്ന ജീപ്പിലെ നായകനായ ജോസിന്റെ കഥ പറഞ്ഞു തുടങ്ങുന്ന മിഥുൻ മാനുവൽ തോമസിന്റെ ഈ കഥാപാത്രങ്ങളൊക്കെ തന്നെയും നന്നായി പിടിച്ചേനെ. പക്ഷേ ഒന്ന് മാറ്റി പിടിക്കേണ്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഒരു നാട്ടിൻപുറത്തുകാരനായ സാധാരണക്കാരനായ ജോസ അവസാനം ക്ലൈമാക്സിനോട് അടുക്കുമ്പോൾ അടിച്ചു തകർത്ത വില്ലന്മാരുടെ എണ്ണം നോക്കിയാൽ അതൊരു സാധാരണക്കാരനായി കണക്കാക്കാൻ സാധിക്കില്ല എന്നും എവിടെയൊക്കെയോ അത് ഒരു മാസ് പടമാക്കാൻ ശ്രമിച്ചപ്പോൾ ക്ലീശയായി പോയി എന്നും പറയുന്നു. രജനീകാന്തിന്റെ കാലത്ത് പോലും ഇതുപോലെ ഒരു കൊടും കത്തി കണ്ടിട്ടില്ല എന്ന് പോലും വിമർശനത്തിൽ പറയുന്നുണ്ട്. എന്നാൽ മോഹൻലാലൊക്കെ എത്ര ഭംഗിയായിട്ടാണ് സംഘടനകൾ ചെയ്യുന്നതെന്നും അദ്ദേഹം ചെയ്യുമ്പോൾ അനായാസന ചെയ്യാൻ സാധിക്കുന്നുവെന്നും മമ്മൂക്കയും അങ്ങനെ തന്നെ ചെയ്യുന്നൊരു വ്യക്തിയാണെന്നും പക്ഷേ വൈശാഖിന്റെ സംവിധാനത്തിൽ വന്നപ്പോൾ മമ്മൂക്കയെ കൊണ്ട് എടുക്കാൻ പറ്റാത്ത ഭാരം എടുക്കുന്നത് പോലെ തോന്നിയെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. മമ്മൂട്ടിയുടെ ആരാധകർ തന്നെയാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ മൊത്തത്തിൽ നിരാശയോടെ പോകുന്നത്. എന്നാൽ ചിത്രം നൂറ് കോടി ക്ലബിലെത്തുമോ എന്നുള്ള ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. ഇതിന്റെ കൂടെ ഇറങ്ങിയ മറ്റൊരു സിനിമയായിരുന്നു മന്ദാകിനി. അതിന് പിന്നാലെ ഇറങ്ങിയ സിനിമയായിരുന്നു തലവൻ. ഈ രണ്ട് സിനിമകളും നന്നായി എന്ന് പ്രേക്ഷകരുടെ മനസ്സിൽ നിന്ന് റിവ്യൂ കേൾക്കുന്നുണ്ട്. എന്നാൽ ടർബോയുടെ ഇടയിൽ ഈ രണ്ട് സിനിമകളും കൂടി മുങ്ങിപ്പോകുന്നുണ്ട്. അതും മമ്മൂട്ടി ആരാധകർ കാരണമാണെന്നും പറയുന്നുണ്ട്. കടുത്ത വിമർശനം തന്നെ ഇപ്പോൾ മമ്മൂട്ടി ആരാധകർക്കെതിരെ വരുന്നുണ്ട് എന്നതും ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമാണ്.